ആ, രാവിലെ തന്നെ, രാവിലെ കുറച്ച് അയക്കണം, എന്നാലും വേണ്ടില്ല, കച്ചവടം ചെയ്തോളി. വേ നോക്ക്, വേണ്ടേ?
വേണ്ടത്ര.
വരുന്നവര് വരുന്നവര് വേണ്ട പറഞ്ഞപ്പോ എങ്ങനെ ശരിയാവുക?
ഏയ് ഒന്നുകൊണ്ടേക്കോ.
അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കണല്ലോ.
ഈ ഓക്കെ, ഇനി ചോദിച്ചോ.
പറ.
ചോദിച്ചോ. ഞാൻ പറഞ്ഞില്ലേ 17 ഉറുപ്പ്യ കൊടുക്കുന്നു.
കിട്ടണ്ടേ പറഞ്ഞു കൊടുക്ക്, കൊടുക്കണ്ടേ പറഞ്ഞു കൊടുക്ക്.
പോത്തിന്റെ രാജാവുട്ടിയാ.
കച്ചവടം നടക്കട്ടെ, പണം പോയി പവർ വരട്ടെ.
മാടാടിക്ക് കൊടുക്കാറുണ്ട്.
ഏ
17 ഉറുപ്പ്യ കൊടുക്കാറുണ്ട്.
മടാളിന് കൊടുക്കണ്ട, അയാള്
മടാളിന് അത്ര കൊടുക്കണ്.
ഇതപ്പ ഏതെങ്കിലും വണ്ടി, ചെറുവണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഇതാ സലാം ബടാ ദോസ്ത്.
ആ അതെ അതെ, ആ ആ ആയിക്കോട്ടെ.
മിതമായ നിരക്കിൽ കേരളത്തിലെവിടെയും പോകും.
അതെ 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 അതെ, എവിടെ എവിടെ എത്തിച്ചു കൊടുക്കും?
ഇനി കേരളത്തിന്റെ പുറത്തേയും പോകും. സലാം ദോസ്ത്.
ഒന്നുകൂടി കൂട്ടി വിളിക്കണം, എന്നാലേ അറിയുള്ളൂ.
എന്താ കച്ചവടം അങ്ങനെ കേൾക്കാനില്ല, നടന്നോട്ടെ.
ചെറുവണ്ടി വലിയ കന്ന് കയറ്റി വിട്ടില്ലേ?
അങ്ങനെ പറഞ്ഞാ അതിന്റെ
വയനാട്ടുകാർക്ക് കയറ്റി വിട്ടു.
ആ താടിക്കാരൻ
അല്ല, എന്റെ ഇജ്ജ് പോണ ആൾക്ക്
ആ പിടിച്ചു വലിച്ചു ഓടിക്കോളി, ഇറക്കാണ്,
കൊടുക്ക് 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 കൊടുക്ക്. എന്താ വെച്ചാ പോത്ത്
ഇറക്കത്തെ ഓട്.
വെറുതെ ഇതാക്കിയത്രേ, ഏതായാലും കളയണ്ട.
ഈ പോത്തുമുട്ടിയുടെ മേലെയാണ് ഇപ്പൊ കച്ചവടം നടക്കുന്നത്.
എത്ര കൊടുക്കുന്ന? എത്ര ആകുന്നു കേട്ട് ഞാൻ എന്റെ പോത്ത്,
അല്ലാന്നു പിന്നെ എത്രക്കാവുക?
ഞാൻ എന്റെ പോത്ത് വിളിച്ചേ കേട്ട്.
കൊടുത്താ?
എന്നാ ഇവിടെ എന്നാ കൊണ്ടേ കെട്ട്, കൊടുത്തേ കെട്ട്.
ആ അത് കൊടുത്തത്രേ, അത് കൊടുത്തത്രേ.
നിങ്ങൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തക്കാർ
എങ്ങനെ കൊടുക്കാം? എങ്ങനെ കൊടുക്കും ഞാൻ?
എന്താണ്
ലാസ്റ്റ് എങ്ങനെ കൊടുക്കാം? ലാസ്റ്റ് എങ്ങനെ കൊടുക്കുക പറഞ്ഞാല് അത് പറയേ.
അനെ ആ അനെ ലാസ്റ്റ് എങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞു.
അത് വേണ്ട.
പേരും വിളിക്കണോ ആരും വരടോ?
മേടിക്കണില്ലല്ലേ?
ആവില്ല എന്ന് പറയാ. എന്റെ അടുത്ത് ലാസ്റ്റ് കൊടുക്കുക, എത്രക്ക് കൊടുക്കുക?
തിരക്ക് കൊടുക്ക
പേരൊന്നുമില്ലേ?
അത് 15 ഉറുപ്പ്യ കമ്മിയായില്ലേ?
വരുമ്പോ വേണ്ടേ?
15 റുപ്യ കൊടുക്കുള്ളൂ അത്രേ.
കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയിട്ടേ എന്തായാലും നഷ്ടം വെച്ചോളാം ഞങ്ങളൊക്കെ കൊണ്ട്. ആ അപ്പൊ അതുണ്ടെങ്കിൽ എന്തെങ്കിലും തരണ്ടങ്ങൾ എന്നെങ്കിലല്ലേ നമുക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതില് വരാൻ പറ്റുമൊക്കെ.
ആ അതാണ്, അതാ അതാ അങ്ങനെ അങ്ങനെ കച്ചവടം നടക്കണം.
അല്ല കാരണം അതല്ലേ
എന്നിട്ട് നിങ്ങൾ കൊടുത്തില്ല,
അതൊന്നും ആവില്ല.
എത്രക്കാവുക? അപ്പൊ അവൻ പറഞ്ഞില്ലേ
അത് മാറ്റാൻ
മാറ്റണ്ടത്രേ. അത് കൊടു, ഞാൻ നോക്ക്, കച്ചവടം നോട്ടെ.
17 റുപ്യ തരാം.
ഏ
17 റുപ്യ.
ഒന്ന് വാങ്ങുന്നതാണ്, ഒന്ന് വാങ്ങും.
കൊടുക്കടോ.
നടന്നില്ലേ? ഏ?
ഹലോ, ചന്തയിലടാ.
എരുമക്കുട്ടിയല്ലേ?
ഞങ്ങള്
ഈ എരുമക്കുട്ടിയാട്ടാ.
ഒരു പോത്ത്.
ബയ്യും?
ഒരു പോത്തു.
ബയ്യ എന്ത് വിലടെ?
പയ്യ 22 റുപ്യ.
പോത്താ? പോത്താ?
പോത്താ.
ആ.
പോത്ത് 35,000 വരെ, 34 റുപ്യ കൊടുക്കും.
35,000 വില പറഞ്ഞല്ലേ? എത്രയൊക്കെ കൊടുക്ക ലാസ്റ്റ്?
24 റുപ്യ അല്ല, 34 റുപ്യ കൊടുക്കും.
34-ആ? 1000 കുറവുള്ളൂ.
ആയിരല്ലേ, അതിന്റെ മര്യാദ അവർക്ക് കൊടുക്കും.
30-നായാലോ?
ആ.
30-ന്?
പോരട്ടാ.
30-ന് കൊടുക്കില്ല? ഏ?
ഇല്ല ഇല്ല.
30-നും കൊടുക്കില്ല. എന്തേലും കയറ്റി വെച്ചാലോ? എന്തേലും വില കയറ്റി വെച്ചാലോ?
കേട്ടില്ല തരാ. ഇരിക്കലേ കൊണ്ടാ.
അത് തരാ. ഇത് നിങ്ങളല്ലല്ലോ.
ഇല്ലില്ല.
ഇതെന്താ വില പറഞ്ഞേ?
അത് 22 പേര് പറഞ്ഞു.
22 പനിയാ?
ആ, അവര് 20 പേർക്ക് കൊടുക്കും.
ആ, നല്ല ആകെ 15 പേനൊക്കെ പറയും. ആകെ 15, ഇതൊക്കെ 15 പേനി കിട്ടും. 15-ന്റെ അടിയിൽക്കാണ് ഇതൊക്കെ.
എന്താ 16 ആയിക്കോട്ടെ.
15-ന്റെ അടിയിൽ കൊടുക്കുന്ന പറഞ്ഞതൊക്കെ. എന്താണ്?
ഇത് വേണ്ട.
അത് വേണ്ട. വലിയ പോത്ത രണ്ടെണ്ണം, വലിയ പോത്ത് രണ്ടെണ്ണം. അതെത്ര? 1.10-ആ?
ഒന്ന്.
1.20-ആ?
ഏ?
ഏ?
1.15 പറഞ്ഞേ.
1.15-ആ?
ആ.
വലിയ പോത്ത.
ഒന്നേകാലൊക്കെ പറഞ്ഞു നോക്കി, അത് കിട്ടിയില്ല.
നാടൻ പോത്തല്ലേ?
ആ.
ഏ?
ആ.
അത് നാടനല്ലേ?
ആ, നാടനല്ലേ. ആ.
ആ, അത് നാടൻ പോത്താ. ആ.
ആരാ പറഞ്ഞേ? ആ.
ആരാണാ നിക്കണത്? ആരാണ് ഇപ്പൊ?
ആ വലിയ പോത്ത്.
ആ രണ്ടും കൂടെ പഠിച്ചോളി.
ഇവിടെ വാ. ആ, എന്നാ പോ, എന്നാ പോ.
ആ, എന്നാ പോയിക്കോളി.
എന്നാ പോയിക്കോളി. വന്നാ വന്ന്.
കിട്ടിയാ കിട്ടി.
വിറ്റാ വിറ്റ്, കിട്ടിയോന് കിട്ടി.
ആ തന്നെ.
ആ, അല്ലാത്തതിന് കുടിക്ക് ചെരുപ്പും തന്നെ പോവാ.
ആ തന്നെ. ഇപ്പൊ ഈ മൂലയിലാണ് കച്ചവടം നടക്കണത്.
അതെ.
അല്ലേ? ഈ മൂലയിലാണ് ഇപ്പൊ കച്ചവടം നടക്കണെന്ന് പറഞ്ഞത്.
പോത്ത് നോക്കി, പോത്ത് നല്ല പോത്ത് നോക്കി.
ഇത് കച്ചവടത്തിന്റെ ഏരിയയാണിത്. ഈ ഭാഗത്താണ് കച്ചവടം ഉള്ളൂ. കുറേ എണ്ണം കൊടുന്നാണ്. ഇനിയിപ്പോ കുറച്ചുള്ളൂ അല്ലേ?
അഞ്ചെണ്ണം കൂടെ ഉള്ളൂ.
ഇനി അഞ്ചെണ്ണം കൂടി ഉള്ളൂ. ഇനി ആണ്ട് വിറ്റിട്ടേ നേരെ വീട്ടിലേക്ക് പോവാ. രണ്ട് കാള. ഏയ്, എന്താ കാള?
കാളങ്ങളെ
കാള നമ്മുടെ എല്ലാം.
എന്താണ്ട് പോയ പാടന്നെ കണ്ടു വന്ന് കാള കുത്തുക.
എന്നാ ഞാൻ ഞാൻ കരാതി കുറച്ച് പറഞ്ഞു, എന്നെ വേണ്ട എന്നെ വേണ്ടാറ് പോത്ത് അയക്കും പറഞ്ഞു ഇതിനട്ടോ.
ഒരു കൊല്ലം കഴിയണം അല്ലോ.
ആ, അത് ഏത് വളർത്തിയാണെന്ന് നമുക്കറിയില്ല.
ഇവൻ നമ്മളെ മൊത്തം എടുത്ത് ഞാനിത് തല്ലുകൊടുന്ന അതിന് പിടിപ്പിച്ചു.
അല്ല, അല്ല, അത് വേണല്ലോ.
കരാതി കുറച്ച് തട്ടം.
വാനെ എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് കൊടുക്ക് ഇയാള് രാവിലെ അണക്കലോടത്തെ ഉയരത്തായിക്കോട്ടെ കച്ചവടം. രണ്ട് കാള. നാലെണ്ണം കൂടി ഉള്ളൂ അല്ലേ? നാലെണ്ണം കൂടി ഉള്ളൂ. ബാക്കി കൊടുത്താ എന്ത് വില?
എന്താ ലെവലുമാരൊക്കെ 10-23 കൊടുക്കാം.
23-ആ? 23-ആ? 23 കേട്ടാ വേണ്ടേ? ആ.
വീഡിയോ പിടിക്കൊണ്ട് കമ്മിയാക്കിക്കാണ്.
ആ തന്നെ. കൊണ്ടായിക്കോളി, നേരം പോയി കണ്ട വേഗം പോരി. ഇതാ കാള, കാള കച്ചവടം. കാള ഉണ്ട്, കാള ഇതിൽ ഒതുങ്ങണില്ല. കാള ചന്തിക്കാനും കൂടുതലാ. ആ പോത്തും കുട്ടി കൊടുത്ത് ഇനി ഇത് കൊടുക്കാനുള്ള. 45 പറഞ്ഞു, 35 വേണമെന്നാ പറഞ്ഞു.
ഇതാർക്കാ വേണ്ടി ഒരു മണിക്കുണ്ടൻ?
ആ.
അത് കൊടുത്ത ഓനക്ക് അപ്പടി കൊടുത്തല്ലോ.
നല്ല കഥയായി.
ആർക്കാ പോത്ത് വേണ്ടേ?
എത്രക്കുണ്ട്? ഏ? രണ്ട് കാള അവിടെ നിന്ന് കച്ചവടം ചെയ്ത് തരുന്ന രണ്ട് കാളാണ് ഈ വണ്ടിയിൽ കയറ്റിയിരിക്കുന്നത്.